ആരുടെയും ഒരു തുള്ളി ചോര പോലും പൊടിഞ്ഞിട്ടില്ല. ആയുധങ്ങൾ ഒന്നും തന്നെ അവർ എടുത്തില്ല. ഒരു വെടിയൊച്ച പോലും കേട്ടില്ല. എന്നിട്ടും മുന്നൂറ്റി മുപ്പത്തഞ്ച് വർഷം നീണ്ടു നിന്ന ഒരു യുദ്ധമുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തുള്ള സകല മനുഷ്യരെയും പേടിയും ആശങ്കയിലുമാക്കുന്ന സംഭവങ്ങളാണല്ലോ യുദ്ധങ്ങൾ, അല്ലേ? നമ്മൾ അതുവരെ അനുഭവിച്ചു വന്ന സമാധാനവും സന്തോഷവും ഒക്കെ യുദ്ധം തുടങ്ങുന്നതോടുകൂടെ ഇല്ലാതാവും. ഇന്നും ഭൂമിയിൽ പലയിടങ്ങളിലും യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഉക്രൈനും റഷ്യയും ഇപ്പോഴും യുദ്ധത്തിലാണ്. എന്നാൽ നൂറുകണക്കിന് വർഷങ്ങൾ നീണ്ട പല യുദ്ധങ്ങളും ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. അത്തരം യുദ്ധങ്ങളിൽ ഒന്നാണ് എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ആംഗ്ലോ ഫ്രഞ്ച് യുദ്ധം. അത് അവസാനിച്ചത് അറുന്നൂറ് വർഷങ്ങൾ കഴിഞ്ഞ് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ. റോമനും പേർഷ്യയും തമ്മിലുള്ള യുദ്ധവും ബൈസന്റൈൻ ബൾഗേറിയൻ യുദ്ധവുമൊക്കെ ഇത്തരത്തിൽ വർഷക്കണക്കിൽ നീണ്ടു നിന്നവയാണ്. ഈ യുദ്ധങ്ങളുടെ പട്ടികയിൽ കാണുന്ന ഒരു വ്യത്യസ്തമായ യുദ്ധമുണ്ട്. അതാണ് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് വർഷങ്ങൾ നീണ്ടുനിന്ന യുദ്ധം. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഇതിൽ പങ്കെടുത്ത ഒരു രാജ്യങ്ങൾക്ക് പോലും ഇങ്ങനെയൊരു യുദ്ധമുണ്ടായിരുന്നെന്ന് അറിയില്ലായിരുന്നു എന്നതാണ്. ഒരു ബുള്ളറ്റ് പോലും തോക്കിന്ന് പുറത്തേക്ക് പോവുകയോ ഒരു തുള്ളി ചോര പോലും വീഴുകയോ ചെയ്യാത്ത ഒരു യുദ്ധമായിരുന്നു അത്. ബ്രിട്ടനിലുള്ള സ്കില്ലി ദ്വീപുകളും നെതർലാൻഡ്സും തമ്മിലായിരുന്നു ആ യുദ്ധം. അക്കാലത്ത് ഇംഗ്ലണ്ടിൽ നടന്നത് ആഭ്യന്തര യുദ്ധമാണ്. ഒലിവർ ക്രോംവെല്ലിനു കീഴിലുള്ള പാർലമെന്റേറിയൻസ് ഇംഗ്ലണ്ടിലെ റോയലിസ്റ്റുകളെ ഒതുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഒതുക്കപ്പെട്ട് ഒതുക്കപ്പെട്ട് അവസാനം റോയലിസ്റ്റ് നാവികസേന സ്കില്ലി ദ്വീപുകളിൽ മാത്രമായി ഒതുങ്ങി. അക്കാലത്ത് പാർലമെന്റേറിയൻസിൻ്റെ അടുത്ത കൂട്ടുകക്ഷികളായിരുന്നു ഡച്ച് നാവികസേന. അതുകൊണ്ട് തന്നെ സ്കില്ലിയിലെ റോയലിസ്റ്റ് നാവികസേന ഡച്ച് ചരക്കു കപ്പലുകൾക്ക് ഒരുപാട് ശല്യവും തടസ്സങ്ങളുമൊക്കെ ഉണ്ടാക്കി. ഇക്കാര്യം സംസാരിക്കാനായി ഡച്ച് ഉന്നത നാവിക ഉദ്യോഗസ്ഥർ സ്കില്ലിയിലെത്തി. എന്നാൽ അവർ തമ്മിലുള്ള ചർച്ച എങ്ങും എത്താത്തതിനാൽ അവർ തമ്മിലൊരു യുദ്ധം പ്രഖ്യാപിച്ചു. പക്ഷേ ഇതേ സമയത്ത് തന്നെ പാർലമെന്റേറിയൻസ് റോയലിസ്റ്റുകളെ പൂർണ്ണമായി കീഴ്പ്പെടുത്തി അടിയറവ് പറയിച്ചിരുന്നു. ഇതറിഞ്ഞ ഡച്ച് സേന അവിടെ നിന്ന് മടങ്ങിപ്പോയി. യുദ്ധം പ്രഖ്യാപിച്ചെങ്കിലും അത് അവസാനിപ്പിച്ചതായി അവർ പ്രഖ്യാപിക്കാൻ മറന്നുപോയി. പിന്നീട് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഏതോ ഒരു ചരിത്രകാരൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് അദ്ദേഹമാണ് ഇത്തരത്തിൽ എഴുതി പ്രഖ്യാപിച്ചു തുടങ്ങിയ യുദ്ധത്തെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഈ കടലാസ് യുദ്ധം അവസാനിച്ചതായി ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ചത്.